കോന്തല കെട്ടി അല്ലേ? നമുക്ക് കോന്തലക്ക് മാതാവ് തരും. എല്ലാത്തിനും മാതാവ് പുത്രന്മാർ സന്താനത്തില്ല. ഇന്നലെ നാളെ സന്താനങ്ങൾക്ക് കോന്തല കൽപ്പിച്ച പൂതനാട്ട് അല്ലേ? ധനാട വെക്ക്, തണ്ണിലാട് മേടിക്കും അല്ലേ? ഏഹ് ഇല്ല അല്ലേ?
എല്ലാവർക്കും ആയാ?
സന്തോഷം ആ അത് മേടിക്കാൻ മാതാവ് അല്ലേ?
എല്ലാവർക്കും കിട്ടിയില്ലേ?
അതിലാടെ വെക്ക് പറയാ. ദീപാടെ കൽപ്പിച്ചില്ലേ ഇവിടെ വെച്ച്? അല്ലേ? വൃക്ഷത്തിന്റെ അടിയില് ദീപാടെ വെച്ചില്ലേ? അല്ലേ?
ദീപമുണ്ട് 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 ദീപമുണ്ട്.
കുടുംബേ എല്ലാവരും പരമ്പരാഗതം പേട്ട് അല്ലേ? പൂതനാക്കാൾ പേട്ടക്ക് മാതാവ് എന്റെ ഭൂതഗണങ്ങൾ അല്ലേ? ശിവഭൂതങ്ങളായിട്ട് നിലനിന്ന് പോകുന്ന സന്നിധാനം പേട്ട് വൈരവാച പഞ്ചപൂർത്തികളും എന്റെ കുടുംബാച്ചമാർക്ക് ദേവരാക്ക് എല്ലാത്തിനും മാതാവിനെയും വെച്ച് പരിപാലനം ചെയ്തു കൽപ്പിച്ചു. ദേവരാക്കുന്നതിന് സന്നിധാനം പേട്ട് മാതാവിടെ കെടുത്തു. ശോഭിതമാക്കി നമുത്തോട് എന്റെ ഓടക്കാട്ടിൽ അച്ഛന്റെ സ്വർണ്ണ ഭണ്ണാരം പള്ളി ഭണ്ണാരത്തിനെ ആമ്പൽ നീക്കി പോരാക്കണം അല്ലേ? അതിന് അധിപതിയാണ് അമ്മ അല്ലേ? കാവലാളായിട്ട് അല്ലേ? ഇതിലൊക്കെ ദേശത്തിന്റെ ദേവതയാണ് അല്ലേ? ഈ ദേശത്തിന്റെ ദുഃഖ കുട്ടമ്പുറം അല്ലെ? കൊട്ടിയൂർ സന്നിധാനം പേട്ടും മണത്തണ അധിപതിയായിട്ട് കരിമ്പല ചന്ദ്രൻ മാതാവ് നിലനിർത്തുമെങ്കിലും എന്റെ ശ്രീപാദനത്തിന്റെ സ്വർണ്ണ ഭണ്ണാരം പള്ളി ഭണ്ണാരത്തിന് ആമ്പൽ നീക്കുമായിട്ട് മാതാവ് നിലനിന്നെങ്കിലും നമ്മളെ അന്ത്യകണ്ഠത്തിൽ അല്ലേ എന്റെ ഉടുവാച്യമാരായി കൂടി കണ്ടു മാതാവ് അടക്കം എടുക്കുന്നതിന് ഭാഗം. എന്നാൽ എല്ലാത്തിനും കർമ്മസ്ഥാനത്ത് കൂടിയല്ലേ മൂലസ്ഥാനമായിരിക്കുന്ന അവസ്ഥകൾ കൊണ്ട് കർമ്മത്തിനും പൂർവികാലം അല്ലെ പൂർവികന്മാരായിരിക്കുന്ന എന്റെ ഉടുവാച്യമാർ അനവധി കർമ്മങ്ങളും കൊണ്ടും ക്രിയകൾ കൊണ്ടും കൽപ്പിച്ചു സന്നിധാനം. ആ സന്നിധാനത്തിന് മഹത്വമായിരിക്കുന്ന ഫലങ്ങളാണ്. ആ മഹത്വത്തിന്റെ ഫലത്തിലും കൂടി എന്റെ പുത്രന്മാർ വീണ്ടെടുത്തു കൽപ്പിച്ചു അല്ലെ? കൽപ്പിച്ചു കൂടി കാര്യങ്ങൾ ശോഭിതമാക്കുന്ന അവസ്ഥ കൂടി മാതാവിടെ വാങ്ങിയിട്ടുണ്ട്. ഇനിയും മെൽവാറും മെൽവാറും ഉപരിയാമണ്ണം കൽപ്പിക്കാനായി കൂടി വഴികൾ മാതാവിടെ കണ്ടുവച്ച പോരെ. അനുഗ്രഹങ്ങൾ അമ്മ തരട്ട്. എന്നാ തൃക്കൈ ഭണ്ണാരം അല്ലെ? മാതാവിന്റെ തൃക്കൈ ഭണ്ണാരം ദേവരെ കൽപ്പിച്ചു ദേവരെ ചുരുക്കമാക്കുന്ന ഫലങ്ങളായാലും പെരുപ്പത്തിന്റെ കാര്യാദികൾ മനസ്സിന്റെ അനവധി പ്രയാസങ്ങളുണ്ട് അല്ലേ? എന്റെ പുത്രിമാർക്കും എന്റെ പുത്രന്മാർക്കും പറയേണ്ട അനവധി കണ്ണീരുണ്ട്. എല്ലാം ഇവിടെ സമർപ്പിക്കുക. ആടെ പറഞ്ഞാൽ ഇവിടെ കേൾക്കും മാതാവ് അല്ലേ? ഈ സന്നിധാനത്തൊന്നും കാണാനൊന്നുമില്ലല്ലേ? ഒരു വൃക്ഷേ കാണൂ അല്ലേ? ഒരു മരത്തിന്റെ വരട്ട് ദീപം കത്തിച്ചു വെച്ചു, അത്രയല്ലേ ഇല്ലൂ. അതല്ലേ നമുക്കറിയൂ അല്ലേ? എന്താണ് മരം, എന്താണ് വൃക്ഷം, ആ ഭൂമിന്റെ ചൈതന്യം എന്താണെന്ന് മഹത്വമായിരിക്കുന്ന ഫലങ്ങളും കൂടി മനസ്സിലാക്കണം അല്ലേ? ഭൂതഗണങ്ങൾ സംഗമിക്കുന്ന സന്നിധാനം അല്ലേ? ശുഭൂതങ്ങളെ സംഗമ സന്നിധാനം ദേവര ബുധത്താനം അല്ലേ കൽപ്പിച്ചു ദേവരാക്കെങ്കിലും മനസ്സുകൊണ്ട് ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, സന്താപത്തിലായി പ്രാർത്ഥന കാവലായിട്ട് എന്റെ ഉടവാക്കുമാർ കാവലായിട്ട് മാതാവ് കൂടെ കിടന്ന് സർവൈശ്വരം സർവശ്രേഷ്ഠം കൽപ്പിക്കേണ്ട വഴികൾ എന്റെ സന്താനങ്ങൾക്ക് മാതാവിടെ തന്നപ്പോരെ മനസ്സുകൊണ്ട് അനവധി കണ്ണീരുകളുണ്ട് അല്ലേ? കണ്ണീരുകൾ ദുഃഖഭാരതികൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിനൊക്കെ ഫലങ്ങൾ അമ്മ തരട്ടെ കേട്ടോ. ദേവര പുതിയ പിള്ളേ ദേവരാക്കന്റെ പുത്രിമാരൊക്കെ വിദ്യാരൂപണിയെ കൊടുക്കൂലേ?
അതേപോലെ വല്ലാത്ത എൻ്റെ പുത്രിമാർ വിദ്യാരൂപണി വിദ്യയെല്ലാം ചെയ്തില്ലേ? എൻ്റെ ഉടവാച്ചമാരെ വിളക്ക് നല്ലോണം വിദ്യ ചെയ്യണം കേട്ടാ. വിദ്യ കൊണ്ട് നല്ലോണം വിദ്യ ചെയ്യുക, വിദ്യ കൊണ്ട് വിദ്വാനായേണ്ട വഴികളൊക്കെ അല്ല ശ്രദ്ധിക്കുക. കൂട്ടുകാരോട് നയിപ്പുറം അന്ധകാരത്തിലായപ്പോൾ ശോഭിതമായിട്ടുള്ള ഫലങ്ങളൊക്കെ അമ്മ തരട്ടെ. അതേപോലെ എൻ്റെ പുത്രിമാരെ കിഴക്കേ തിരക്കെടുത്ത വായ്ത്താരും പരിച്ചും പടിഞ്ഞാറത്തറക്ക് പുത്രൻ അടുക്കള മുട്ടത്തിപ്പാക്കണം കാവലായിട്ട് പെറ്റ മാതാവിനെ പോലെ അമ്മ കാത്തുരക്ഷിക്കേണ്ട വഴികളൊക്കെ എൻ്റെ പുത്രന്മാർക്ക് മാതാവിടെ തന്നാൽ പോരെ, അനുഗ്രഹം വേണ്ട കേട്ടോ. അതേപോലെ സർവീസ് സർവീസ് അമ്മ കൽപ്പിക്കണേ, അമ്മ കൂടെ വേണം അല്ലേ? അതേപോലെ അനുഗ്രഹങ്ങളെന്ന് ക്ഷീണിച്ചു പോയി ഇങ്ങനെ അല്ല ക്ഷീണിച്ചു പോയാ എൻ്റെ പുത്രിമാർ അല്ല ശ്രദ്ധിക്കണേ. അല്ല പാഠശാലയിൽ ഇരുന്നൊക്കെ മാതാവിൽ ധ്യാനിച്ച് കേൾക്കുക, സന്താപത്തിലായപ്പോൾ കാവലായിട്ട് അമ്മ കാക്കട്ടെ. അതേപോലെ എൻ്റെ പുത്രിമാരുമ്പോ തൊഴുതകാര്യത്തിനും ഗുണത്തിനും അല്ലേ പ്രവൃത്തിയെല്ലാം ചെയ്യുന്നില്ലേ? എന്നാൽ പുത്രിമാർ ഇനി വരും ഏഹ് സന്താനങ്ങൾ കൊണ്ടാന്ന് ആദി അല്ലേ വിഷമങ്ങൾ പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ട്. അതൊക്കെ വിദ്യേൻ്റെ കാര്യത്തിൽ ഉണർവുകൾ മാതാവ് ഉണ്ടാക്കി ഐശ്വര്യത്തോട് ജീവിക്കേണ്ട വഴി അമ്മ കണ്ടുവച്ചപ്പോരാ. അതേപോലെ സങ്കടപ്പെട്ടുകൊണ്ട് വാക്കുന്ന കാവലായിട്ട് വിളിച്ചു പറഞ്ഞ കൂടിയായിട്ട് മാതാവ് കൂടി ദുരിതലയും മതം പുറത്തര കൽപ്പിച്ചേരണ വഴി എൻ്റെ പുത്രിമാർക്ക് അമ്മ തരുന്ന മനസ്സുകൊണ്ടൊരു സങ്കടം പറഞ്ഞിട്ടുണ്ട് മാതാവ് കിട്ടുന്ന വിഷമമില്ല. ഇപ്പൊ രോഗാവസ്ഥയിലേക്ക് അല്പം ഒരു വിഷമമുണ്ട്, ഏഹ് വിഷമുണ്ട് അമ്മ കേട്ടോ. ഇവർക്ക് എൻ്റെ പുത്രിമാരപ്പോൾ എല്ലാത്തിനും മാതാവിന് നല്ല ഭക്തിയുടെ പരിചയ യാതൊരു ആപത്തോ യാതൊരു വിഷമം വരാത്ത കാവലായിട്ട് പെറ്റ മാതാവിനെ പോലെ അമ്മ കൂടെയുണ്ട്. അല്ലേ? എല്ലാത്തിനും ഒറ്റപ്പെട്ടു പോയി എൻ്റെ വിധി. ഏഹ് ഇതേപോലെ നമ്മളെ വർദ്ധവാത്തിന് സന്താനങ്ങളെ കൊണ്ടു അല്ലേ തടസ്സങ്ങൾ വിഷമം നീക്കി ഐശ്വര്യം കൂടിക്കൊണ്ട് പോയി എൻ്റെ ഉടവാച്ചവ വേലക്ക് അമ്മ തരും കേട്ടോ. എൻ്റെ പുത്രന്മാർക്ക് വിദ്യയിലും ചെയ്തില്ലേ? വിദ്യയെങ്കിലും വിദ്യാരൂപിണിയായിട്ട് അമ്മ കൂടുണ്ട്. വിദ്യയും ചെയ്തില്ല പല കരവണം അമ്മ അതേപോലെ ഭദ്രദീപത്തിന്റെ പ്രകാശങ്ങൾ ഇത് പറയേണ്ട പ്രകാശമായിട്ട് കാവലായിട്ട് ചോദ്യം കൂടി നേരിട്ട് എന്തെങ്കിലും ക്ഷീണിച്ചു പോയി എല്ലാം പാടി പുഷ്പം പോലെയായി ഇല്ല. എൻ്റെ കാര്യത്തിൽ എൻ്റെ കാര്യങ്ങൾ വിഷമം അമ്മ നീക്കി സൗഖ്യപൂർണ്ണമായിരിക്കുന്ന ഫലം ഉണ്ടാക്കി സന്തോഷം കൂടി കൽപ്പിക്കേണ്ട വഴി എൻ്റെ സന്താനങ്ങൾക്ക് അമ്മ തന്നാ പോരെ കേട്ടോ. എപ്പോഴും വിളിക്കണേ മാതാവിന് കേട്ടോ. നല്ല ഭക്തിയോട് പരിചയ യാതൊരു ആപത്തോ പുഷ്പമില്ല ദേവരാക്കെല്ലാത്തിനും ഉണർവ് ഈശ്വരൻ കേട്ടോ. ദേവരാക്കെല്ലാത്തിനും ഐശ്വര്യത്തിനും മാറരുമ്പോ അല്ലെ ഭക്തിയോട് ചിത്രത്ത് മനസ്സറിച്ച് മാതാവിന് ധ്യാനിക്കുക പ്രാർത്ഥിക്കുക സന്താപത്തിലായപ്പോൾ കാവലായിട്ട് മാതാവിടെ കാത്ത പ്രവർത്തനം അമ്മ കൂടുവാച്ചേ. അതേപരാക്കെല്ലാത്തിനും സന്തോഷം കൂടിയല്ലേ മാതാവിന് അനുഭവം കൂടിയല്ലേ? നീ തണ്ണിലും പോണോ അരി അരിയില്ലേ അരിയുണ്ട്. എന്നാ സന്തോഷത്തോടു കൂടി അല്ലെ മാതാവിനെ നടവണ്ണാരത്തിനും കൽപ്പിച്ചു വിട്ടയച്ചു അല്ലെ? ശോഭിതമായിരിക്കുന്ന അവസരം കൂടി വീണ്ടും ബ്രാഹ്മണം പെരുമ്പഴസമ്പായിട്ട് ആഹ്ലാദപൂർവ്വം കൂടി കാണാനായി കൊണ്ടൊരു വഴികൾ മാതാവിടെ തന്നാ മതിയല്ലോ. ആദിപരാശക്തിയായിട്ട് മാതാവ് കൂടെ ഉണ്ട് അല്ലേ? വീരവാജ പഞ്ചമൂർത്തിക്കും ഭൈരവനായിട്ടല്ലേ ശ്രീമഹാനന്ദ അല്ലേ? ദേവരാക്കെല്ലാത്തിനും കരം പിടിച്ച് കയറ്റുവാൻ ശോഭിതമായിരിക്കുന്ന അവസരം കൂടി വാങ്ങി വരുന്ന വഴി മാതാവിടെ തരും കേട്ടോ. നമ്മ മാതാവ് വഴി പെരുമ്പഴത്തായിട്ട് ആഹ്ലാദ അല്ലേ? യാതൊരു ആപത്തോ യാതൊരു വിഷമം വരാത്ത സന്താപത്തിലായപ്പോൾ കാവലായിട്ട് എൻ്റെ പുത്രിമാർ മാതാവ് കാക്കട്ടെ. മനസ്സുകൊണ്ട് മാതാവിനെ എപ്പോഴും ധ്യാനിക്കും കേട്ടോ. അന്ധകാരങ്ങൾ വിഷമങ്ങളൊക്കെ അമ്മ നീക്കി തരും. ദേവരാക്കെല്ലാത്തിനും മാതാവിന്റെ അനുഭവത്തിനും കൂടി അല്ലേ കൈസോട്ടും പേട്ടത്തെ തിരുവാചനും ആയിലാറാളും അമ്മമാർക്കും മേട്ട് ചെന്നമണാതുകയായിട്ട് അമ്മ കൂടെ ഉണ്ട്. സമയദോഷം അമ്മ ദേവരാക്കെല്ലാത്തിനും തറവാട്ട് പാരമ്പര്യം തറവാട്ട് തീർച്ചയായിട്ടും മാതാവിനെ പോലെ അമ്മ കൂടി മനസ്സുകൊണ്ട് അമ്മയെ ധ്യാനിക്കും. ഒഴിവാക്കണം അമ്മ കർത്താവെ. ദേവരാക്കന്റെ ഭർത്താക്കന്മാരൊക്കെ മനസ്സുകൊണ്ട് മാതാവിനെ ധ്യാനിക്കുക പ്രാർത്ഥിക്കുക. പന്നീരിക്കലാപ്പെട്ട കാവലായിട്ട് പെട്ട മാതാവിനെ പോലെ അമ്മ കാക്കട്ടെ കേട്ടോ. ദേവരാക്കെല്ലാത്തിന്റെ പുത്രന്മാരുമ്പോ പ്രവൃത്തി കൊണ്ട് കറങ്ങുന്നില്ല, ഭാരമുണ്ടല്ലോ, പ്രവർത്തിക്കുന്നില്ലേ, പ്രവർത്തനമില്ലേ? എങ്കിൽ ഇന്നത്തെ മാതാവിനിടയ്ക്ക് ഇല്ലാതെ ദൂരെയായി എന്നാലും കാണണം അല്ലെ? മനസ്സുകൊണ്ട് കൂടി കാണുന്നു തിരിച്ചു മാതാവിനിടയ്ക്ക് എത്തിക്കുക ചേർന്ന് മാതാവിനെ നമ്മൾ കണ്ട് മനസ്സുകൊണ്ട് തടസ്സങ്ങളെ പറ്റുള്ളവരാക്കണം കാവലായിട്ട് പുത്രന്മാർ അമ്മ കാക്കണം കേട്ടോ.
ദേവരൊക്കെ മനസ്സുകൊണ്ട് മാതാവിനെ കഴിഞ്ഞ് ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന കാവലായിട്ട് പെറ്റ മാതാവിനെ പോലെ മാതാവ് കൂടെ ഉണ്ട്. സങ്കടമായി പോയാ സങ്കടാവസ്ഥയിലായി പോക്കണ കാവലായിട്ട് എന്റെ പുത്രിമാർ മനസ്സുകൊണ്ട് അമ്മേനെ വിളിക്കുക കേട്ടാ. അന്ധകാരങ്ങൾ വിട്ടുകൊടുത്ത മാതാവിനെ വിളിച്ചു. കാവലായിട്ട് മാതാവിന്റെ മാതാവ് കൊടുത്തില്ലേ? മാതാവുണ്ട് കേട്ടോ. ഈ മാതാവ് കൂടിയുണ്ട് ശിവശക്തിയായിട്ട് വ്രതശുദ്ധിയോടുകൂടി അല്ലേ? എല്ലായിടക്കും നമ്മൾ അനവസാരി ചെയ്താൽ ശുദ്ധി വേണം. ചെയ്യാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. സുഖമായിട്ട് എന്നാ പോരെ?
അതിലെല്ലാം മറ്റേ ഇത്
മാലയിലൊക്കെ ചെയ്തു അതേപോലെ ആക്കണം. എല്ലാം ശ്രദ്ധയോടും കൂടി ചെയ്യാം കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടും യാതൊരു കാവലായിട്ട് അമ്മ കൂടി കേട്ടോ. അതേപോലെ അതേപോലെ സന്തോഷം നമ്മളുടെ മുതുവാൻ അല്ലേ? ഇതിന് മുതുവാനല്ലേ? മുതുവാനായിട്ട് തന്നെ പോകാൻ സന്തോഷം കൂടി എല്ലാം ശ്രദ്ധ വേണേ. അല്പൊരു അല്ലേ അല്പൊരു ശ്രദ്ധയുണ്ട് അല്ലേ? അല്പൊരു അലസാരി ഉണ്ടെങ്കിലും കാവലായിട്ട് കാത്തിരക്ഷിക്കാനായി കൊണ്ട് വേണ്ടി രണ്ട് പുത്രന്മാർക്ക് മാതാവിന്റെ മലവണ്ണാരത്തിന് അനുഭവം കാവലായിട്ട് ഈ സന്നിധാനം വേട്ടല്ലേ എന്റെ ശ്രീ മഹാനന്ദത്തിന്റെ തന്നെയൊക്കെ തൃശ്ശൂർ കൂട്ടും പറയും ശുദ്ധിയാൻ പ്രത്യേകം പറയാം. എന്റെ പുത്രന്മാരെല്ലാം കർമ്മങ്ങളും കാര്യാദികളും ചെയ്യും കുറവുകൂടി വരാം.
നിങ്ങൾ പൊന്തിച്ചല്ലോ. നമ്മൾ രണ്ടാളും ഒന്നിച്ച് കയറുന്നുണ്ട് അല്ലേ?
കാവലായിട്ട് ശ്രദ്ധിക്കണേ. ഇല്ല, മറ്റൊരു പൂരങ്ങളോ പ്രവൃത്തികളോ കർമ്മങ്ങളോ പോലെയല്ല.
നിങ്ങൾ പൊന്തിച്ച് നിങ്ങൾ പൊന്തിച്ച് ഞാനായി.
ഇല്ല, ഈ സന്നിധാനം ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ചെയ്തു യാതൊരു മുടക്കുകളോ വരാതെ കാവലായിട്ട് കാത്തിരക്ഷിക്കാനായി കൊണ്ട് വഴിയും എന്റെ പുത്രന്മാർക്ക് മാതാവ് പറഞ്ഞ പോലെ കേട്ടോ.
ഇതേതാ ചാനല്?
ഏ
ഇതേതാ?
കാവലായിട്ട് മാതാവ് മണത്തണത്തട്ടിക്ക് അധിപതിയായിട്ടും ദേവരാക്ക് എന്റെ ശ്രീ മഹാനല്ലച്ഛന്റെ മൂലവണ്ണാരം ചെപ്പും വെപ്പും മുണ്ണവല്ല മൂലവണ്ണാരോ സൂക്ഷ്മതയോടും കൂടി മാതാവ് കൽപ്പിച്ചു പോകുന്നതിന് ബല്ലേ അതേപോലെ കൽപ്പിച്ച ഒരു കാര്യത്തിൽ കുറവടി വരാക്കണം. നിർത്തിക്കെട്ടി പോകുന്നതിന് അന്നേ തൊട്ട് ഇന്നേവരെയും തറവാട്ട് പാരമ്പര്യം എൻ്റെ നാനാറും നാനാറും നാൽവരും അതേവരെ കൽപ്പിച്ചു പോകുന്നതിന് അതേവരെങ്കിലും ഇന്നത്തെ ദിനം സന്തോഷത്തോടും കൂടി മാതാവിന്റെ ദേവര കൽപ്പിച്ച ഒരു കാര്യങ്ങൾ എൻ്റെ പുത്രി പുത്രന്മാർ അനേകം തറവാട്ട് പാരമ്പര്യം കൈയെടുത്തു. മാതാവ് ഇന്നത്തെ ദിനം കരിക്കൽ പാലംപേട്ട് കരിപ്പൽ ചാത്തൻ രക്തപരമ്പാല് കേടുത്തു. കരിങ്ങൽ പാലസാൻപേട്ട് മാതാവിടെ കേടുത്തു. എൻ്റെ സമുദായപ്പെട്ടവരെ കൂടി കണ്ടു. അതേപോലെ ശിഷ്ടമുള്ള അനുഭവങ്ങള് കണക്കപ്പള്ളിയില്ലേ ഉള്ളാട്ട് മനുഷ്യങ്ങളല്ലേ, മേപ്പാട്ട് മണാണല്ലേ, ദേവരാക്കല്ലാത്ത ഇഷ്ടമില്ല മാരമംഗലില്ലേ, ദേവരാക്കല്ലാത്തിനും പുത്തെല്ലാം അല്ലേ, ദേവരാക്ക നാലുപേര് അല്ലേ, എൻ്റെ ഒരാൾ സ്ഥാനികന്മാരാക്കുന്ന നാലുപേരാക്കുന്നുണ്ട് നാനാറ് അനുഭവം അല്ലേ, മൂവര് കേട്ടിട്ടുണ്ടാവുമല്ലോ ഒരാൾ തരം അല്ലേ, നാനാറ് അനുഭവം കേട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടമില്ലേ. സ്ഥാനമേനത്വ താഴ്ത്തരങ്ങൾ അല്ലേ, എല്ലാം അതിൻ്റെ വിധിപ്രകാരം കർമ്മവിധി പ്രകാരം കേടുത്തു പോകുന്ന ഭാഗെങ്കിലും സൂക്ഷ്മതയോടും കൂടി കൽപ്പിച്ചു പോകുന്ന ഒരു കാര്യാദി കർമാദികൾ കൽപ്പിച്ചു പോകുന്ന സംഘ സന്നിധാനം എൻ്റെ ശ്രീ മഹാനല്ലച്ഛൻ്റെ വൈശാഖം പൂർത്തീകരിക്കേണ്ട അനുഭവങ്ങളാണ്. ഓരോരോ കർമ്മങ്ങളും അതിൻ്റെ കൃത്യത്തോടും കൂടി ചിട്ടയോടും കൂടി ദേവരാക്കൻ്റെ തന്ത്രൊട്ടും ഭാഷമാരനുഭവം അല്ലേ, ശിഷ്ടം തന്ത്രൊട്ടും ഭാഷമാരത്തിലും എൻ്റെ സമുദായപ്പെട്ടിട്ട് സാന്നിധ്യം കൊണ്ട് ദേവരാ കൽപ്പിച്ചു പോകുന്ന ദേവരാ കണക്കപ്പിള്ളയുടെ കണക്കോടും കൂടി അല്ലേ അതിൻ്റെ വിധിപ്രകാരം കൽപ്പിച്ചു പോകുന്ന അതിന് പുറപടി ഒരാക്കണം നിർത്തിക്കെട്ടി പോരാ അല്ലേ പോകാനായിക്കൊണ്ടുള്ള വഴികൾ മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ സമുദായപ്പെട്ടിരി. അതേപ്രകാരെങ്കിലും കാവലായിട്ട് എൻ്റെ സമുദായപ്പെട്ട കൂടെ ചോന്നൊരു കൂറിയും നേരുമായിട്ട് ഇന്നത്തെ ദിനം കത്തിച്ച് വെച്ച ഒരു ഭദ്രദീപത്തിന്റെ പ്രഭ പോലെ ഇവിടം കൊണ്ട് അല്ലേ അങ്ങ് അങ്ങെത്തും വരെ എൻ്റെ ശ്രീ മഹാനല്ലച്ഛൻ്റെ പുണ്യഭൂമിയായിരിക്കുന്ന സന്നിധാനം വരെ എത്തും വരെ ആയിലാറോലും അമ്മാറക്കളമയായിട്ട് ചണ്ടമുണ്ണാർ ദുർഗയായിട്ട് എന്നിങ്ങനെ പതിനെട്ട് അപാരമുണിയായിട്ട് നിലനിൽക്കാനായിക്കൊണ്ടുള്ള വഴി കാവലായിട്ട് ഒരു കവചം പോലെ അമ്മ കൂടെ ഉണ്ടായാൽ മതിയല്ലോ സമുദായപ്പെട്ടിരി അല്ലേ. അതേപ്രകാരെങ്കിലും ഇനി മേപ്പാട്ട് മണാളം പക്കൽ നാഴിയും താക്കോലും അല്ലേ ദക്ഷിണയും അതേപോലെ തണ്ണിലും കൽപ്പിക്കുക. ദേവരാക്കല്ലാത്തിന്റെ പുത്രന്മാരനുഭവം അല്ലേ സന്നിധാനം ആയിട്ട് മാതാവിനെ വിശേഷിക്കുക വാങ്ങി നോക്കി. മേപ്പാട്ടുള്ള സന്തോഷ മത്സരം അല്ലേ മാതാവിൻ്റെ പ്രതിപക്ഷമായിരിക്കുന്ന അനുഭവം. ദേവരാക്കെങ്കിലും മാതാവിൻ്റെ അനുഭവം കുഞ്ഞിരയാൾ സ്ഥാനം പേട്ട് മാതാവ് എടുക്കുമ്പോൾ അല്ലേ എൻ്റെ മേപ്പാട്ട് ആ സാന്നിധ്യം കൊണ്ട് അവിടെ എത്തണ്ടേ, അവിടെ എന്തെത്താൻ ആ സാന്നിധ്യം കൊണ്ട് നാടുപാട് നാട് സമയം പ്രതിയാക്കുന്ന സമുദായപ്പെട്ടരേ മാതാവിൻ്റെ അനുഭവം അല്ലെ കലശസ്ഥാനം പേട്ട് മാതാവ് എടുക്കുന്ന ആ കാലങ്ങളിൽ കുഞ്ഞിരയാൾ സ്ഥാനം പേട്ടൻ്റെ മേപ്പാട്ട് മണാളൻ അവിടെ ദീപം വെച്ച് മാതാവിന് ഉറിക്കലത്തിൽ പഴയരി കൽപ്പിക്കേണ്ട ഒരു വസ്തുണ്ട്. അങ്ങനെ അതിന് മുടക്കം വന്നിട്ടുണ്ട്, ചെയ്യേണ്ട അനുഭവമുണ്ട്, കൽപ്പിച്ചില്ല.
മാതാവ് ചവിട്ടോർമ്മ കൊടുത്തിനേനും കഴിഞ്ഞ മത്സരം അല്ലേ. പെരുമ്പത്സരം ബാട്ട് ഇനി നിർത്തിക്കിട്ടാനായിക്കൊണ്ടുള്ള വഴികൾ പൂർവ്വകാലത്ത് പൂർവികന്മാരായക്കുന്ന മേപ്പാട്ട മണാളന്മാർ ആചരിച്ചു വന്ന ഒരു ആചരണങ്ങളുണ്ട്. എന്നാൽ എല്ലാ ആചരണവും കൃത്യം പോലെ എത്തിച്ചേരുന്നില്ലെങ്കിലും എന്നാൽ മുടക്കം വന്ന കാര്യങ്ങൾ അറിയും വണ്ണം അതിൻ്റെ കൃത്യത പോലെ കൽപ്പിക്കാനായിക്കൊണ്ടുള്ള വഴികൾ എൻ്റെ സമുദായപ്പെട്ടവർ ഓർമ്മപ്പെടുത്തുക. മേപ്പാട്ട് മണാളം പക്കൽ കണക്കപ്പള്ളി കുഞ്ഞിരയാൽ സ്ഥാനം ബാട്ട് ദീപം വെച്ച് മാതാവിന് ഉറിക്കലത്തിൽ പഴയേരി കൽപ്പിക്കണ ഉറിക്കലത്തിൽ ചെയ്യേണ്ട അനുഭവം ഉണ്ട് എൻ്റെ മേപ്പാട്ട് മണാളൻ. പൂർവ്വകാലത്ത് പൂർവികന്മാരായ എൻ്റെ മേപ്പാട്ട് മണാളന്മാർ ആചരിച്ച് വന്നിട്ട് മാതാവ് വിഷയിച്ചു. നമുക്കിതറിയാം, ചെയ്തില്ല, അങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ. വരണ്ടേനുമ്പല്ലേ പറഞ്ഞു കേട്ടില്ലേ?
ഇത് പറയാൻ വരാൻ പറഞ്ഞു.
ആ പൂർവ്വകാലത്ത് പറഞ്ഞു തന്നൊരു അനുഭവമുണ്ട്, ശ്രദ്ധിക്കണം. ചെയ്യേണ്ട കർമ്മങ്ങളും ക്രിയകളും അല്ലേ നമുക്കറിയും വണ്ണം അത് നിർത്തിക്കെട്ടേണ്ട അനുഭവങ്ങളുണ്ട് എൻ്റെ മേപ്പാട്ട് വേണം. മാതാവിൻ്റെ പ്രതിപുരുഷനാ അല്ലേ ഈ നാഴിയും താക്കോലും അല്ലേ നമ്മളെ കയ്യിൽ സൂക്ഷ്മതയിലും കൂടി കൽപ്പിക്കുന്ന അനുഭവം എൻ്റെ കരത്തിൽ അല്ലേ മാതാവിൻ്റെ പ്രതിപുരുഷനായിട്ട് നിലനിൽക്കുന്ന അനുഭവം എൻ്റെ മേപ്പാട്ട് മണാൾ. അതേ പ്രാക്കൻ്റെ സർവ്വതിനും അധിപനായിട്ട് നിലനിൽക്കുന്നതാണ് അതേ പ്രകാരം മാതാവ് നിലനിന്നു. അതേ പ്രകാരം സാന്നിധ്യം കൊണ്ട് കർമ്മം കൊണ്ട് കൽപ്പിക്കുക. യാതൊരു കുറപടിയോ യാതൊരു വിഷമങ്ങളോ അവരാക്കണം. നേർത്തിക്കെട്ടേണ്ട കാര്യങ്ങളതിൻ്റെ കൃത്യത വേണം. ശുദ്ധി വൃത്തി അല്ലേ, ശുദ്ധ്യാം വൃത്തിയാം പറഞ്ഞ പൂർവ്വകാലത്ത് ഏത് പ്രകാരം ആചരിച്ചിനോ ആചരിച്ച കാര്യത്തിന് ഒരു കുറപടി ഒരാക്കണം. എൻ്റെ മേപ്പാട്ട് വേണം അതിൻ്റെ കൃത്യതയോടും കൂടി ചെയ്യുക അല്ലേ. മാതാവ് പറഞ്ഞുകൊണ്ട് വിഷമിക്കരുത്, ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് അല്ലേ, എല്ലാം നേർത്തിക്കെട്ടണം. അത് അറിഞ്ഞ് തേടി കൽപ്പിക്കേണ്ട ഒരു ഫലങ്ങളുണ്ട്. അത് നേർത്തിക്കെട്ടി കൽപ്പിക്കുക, കുറപടി ഒരാക്കണം നമ്മ കൽപ്പിക്കട്ടെ. അതേ പ്രകാരമെങ്കിലും ഇനി മാതാവ് അല്ലേ ഇത് നമുക്ക് കാര്യത്തിലേക്ക് തരണമല്ലോ അല്ലേ. ഇതൊക്കെ സൂക്ഷ്മത ഇത്ര അല്ലേ ഒരു വത്സത്തോട് വത്സം തേയുന്ന കാലങ്ങൾ മാതാവിടെ സൂക്ഷ്മതയോടും കൂടി അല്ലേ എൻ്റെ സ്വർണ്ണഭണ്ണാരം പള്ളിവണ്ണ എൻ്റെ ശ്രീമാ എൻ്റെ ഓടക്കാട്ടിലച്ഛൻ്റെ സ്വർണ്ണഭണ്ണാരം പള്ളിവണ്ണാരം സൂക്ഷ്മതയോടും കൂടി മാതാവിടെ പരിപാലനം ചെയ്തിട്ടുണ്ട് അല്ലേ. കാവലായിട്ട് നിലനിന്ന് പോകുന്നതിന് എന്നാ നാടുപാട് നാട് സമയത്ത് പ്രതിയാക്കി സമുദായപ്പെട്ടേ എന്നാ മാതാവ് അല്ലേ സ്വർണ്ണഭണ്ണാരം പള്ളിവാരത്തെ ആമ്പൽ നീക്കാനൊക്കെ ഉണ്ട് അനുഭവം അല്ലേ. അതിൻ്റെ വസ്തു മാതാവിടെ കരത്തിൽ കൊടുക്കുന്നുണ്ട് വേപ്പാട്ടമ്പളക്ക്. എന്നാ വേരി പെരുമ്പര താളം താളക്കൂട്ടം കൊമ്പ് കുഴൽ എന്നിങ്ങനെ ദേവാസുര വാദ്യത്തോടും കൂടി അല്ലേ അകമ്പൊടി അല്ലെ കൊമ്പ് കുഴലോടും കൂടി എന്നിങ്ങനെ വാദ്യ അമ്പോടിയോടുകൂടി എൻ്റെ ശ്രീവാദന്റെ സന്നിധാനം പാട്ട് എടുക്കും വരെ ഒരു കുറവടിയാക്കണം. തിരിച്ച് അങ്ങ് ഇങ്ങോട്ടും കൽപ്പിക്കുന്ന കാലങ്ങളിൽ ഒരു കുറവടിയോ ഒരു വിഷമങ്ങളോ വരാക്കണം. കാവലായിട്ട് മാതാവ് നിലനിൽക്കാനായി കൊണ്ടുള്ള വഴികൾ മാതാവ് അവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ സമുദായപ്പെട്ടിരി. എന്നാൽ അത് ഇവിടെ മാതാവ് ഏൽപ്പിക്കുന്നുണ്ട്. അല്ലേ ഉമ്മപ്പെട്ട മാതാ കരത്തെ കൽപ്പിച്ചു സൂക്ഷ്മതയോട് കൽപ്പിക്കുക എടുത്തോ ഫലങ്ങൾ മാതാവ് കൽപ്പിക്കും ഐശ്വര്യത്തോടെ ദേവരാക്കില്ലാതെ അല്ലേ എൻ്റെ ചെമ്പോട്ടി സ്ഥാനികന്മാർ അല്ലേ എന്ന് പറയാനില്ലേ. എന്നാ മനസ്സുകൊണ്ട് മാതാവിനെ കൂടി കണ്ടു അല്ലേ. സന്തോഷകരമായിട്ട് മനസ്സറിഞ്ഞ് മാതാവിന് സമർപ്പിക്കുന്ന പ്രാർത്ഥന കൂടി ചെയ്യുക. ഇനി ഇവിടുന്ന് അനുവാദം കൊടുക്കൽ മാത്രമേ ഉള്ളൂ, വചനമില്ല അല്ലേ. ഇതിലാ അല്ലേ അനുവാദം കൊടു പ്രാർത്ഥിക്കുക. മനസ്സിലെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം അമ്മ നീക്കി തരും. മനുഷ്യന എന്നാൽ നാടുപാട് നാട് സമയത്ത് പ്രതിയാക്കി സമുദായപ്പെട്ടില്ലേ കരിമ്പര ചാത്തുണ്ണീശൻ കേട്ടെടുത്തു. എൻ്റെ നാനാറ മാതാവ് വിട്ടേച്ചു. നാഗത്താനും ഭൂതത്താനും കാരാളി എൻ്റെ കൂടലിലും വിളിച്ചരച്ച് വിട്ടേച്ചു. കാവലായിട്ട് നിലനിൽക്കാനായി കൊണ്ടുള്ള വഴി മാതാവ് എന്നാൽ കുറിയത്തിട്ട് ആത്മ കൂടുതലാക്കണം മാതാവ് കൊണ്ടെന്നാൽ വിശ്വാരിക്കെട്ട് വിശ്വാരിക്കെട്ട് വിശ്വാരിക്കെട്ട്.
വഴി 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 ഇങ്ങോട്ട് കാണിക്കേ കേട്ടോ. പോക്കാ, ആ വഴി പോക്കാ.